ഈ ഒരു സായാഹ്നത്തിൽ അല്ലെങ്കിൽ ഈ സന്ധ്യയിൽ അതിനപ്പുറം നിങ്ങളോട് രാഷ്ട്രീയം പറയേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, അതൊരാശയമാണ്, അതൊരു ജനതയുടെ കൈത്താങ്ങാണ്, അതിനുമപ്പുറം അതൊരു സംസ്കാരമാണ്. തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുകയും വോട്ട് ചെയ്യുന്നവർ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ പാർലമെന്ററി സംവിധാനത്തിന്റെ ജനങ്ങൾക്കും ഗവൺമെന്റിനുമിടയിലുള്ള ബ്രോക്കർമാരുടെ പണിയെടുക്കുകയും ചെയ്യുന്ന പണിയല്ല. അതൊരു കേവല രാഷ്ട്രീയ പാർട്ടിയുടെ പണിയാണ്. അതല്ല മുസ്ലിം ലീഗ് പാർട്ടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ കൂടിയായല്ല, അർദ്ധചന്ദ്ര താരാങ്കിതമായ ഹരിത പതാകയായിട്ടല്ല, ഒരു പാർട്ടിയായിട്ടുമല്ല, ഒരു സംസ്കാരമായി, മനുഷ്യനെ സ്നേഹിക്കുന്ന സംസ്കാരമായി, അവന്റെ സങ്കടങ്ങൾ പങ്കുവെക്കുന്ന സംസ്കാരമായി, അവന്റെ ദുഃഖങ്ങളിൽ ഒരു കൈത്താങ്ങാവുന്ന സംസ്കാരമായി, അതിരുകൾക്കും ജാതിക്കും മതത്തിനുമൊന്നും നിർണ്ണയിക്കാൻ കഴിയാത്ത മനുഷ്യ സ്നേഹത്തിന്റെ മഹാപ്രപഞ്ചമൊരുക്കാൻ കഴിയുന്ന മുസ്ലിം ലീഗിന്റെ ആശയം ലോകത്ത് വ്യാപരിക്കട്ടെ എന്നാണ് നമ്മൾ ആശംസിക്കേണ്ടത്. ഏതേതു കാലഘട്ടങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ എത്ര സമ്മോഹനമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ജനാധിപത്യ പ്രക്രിയയിൽ മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തെ നിങ്ങൾ വിലയിരുത്താൻ ശ്രമിച്ചാൽ വേദിയിൽ നിന്നും മുനവ്വറലി ശിഹാബ് തങ്ങളും മുനീർ സാഹിബും ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, മുസ്ലിം ലീഗിനെ ഞാൻ വിലയിരുത്താൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ചരിത്രഘട്ടങ്ങളെ രണ്ടായി ഞാൻ വേർതിരിക്കാറുണ്ട്. ഒന്ന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ കാലം, മറ്റൊന്ന് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലം. സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ കാലമെന്ന് പറയുന്നത് മഹാനായ ഖായിദ് മില്ലത്തിന്റെയും ബാഫഖി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും സീതി സാഹിബ് എന്ന് പറയുന്ന ഒരു മഹാ ആശയ പ്രപഞ്ചത്തെ തന്റെ ജീവിതം കൊണ്ട് സാർത്ഥമാക്കിയ, പ്രയോഗവൽക്കരിച്ച നേതാവാണ് സി എച്ച് എന്ന് പറയുന്നത്. സി എച്ച് അഭിമുഖീകരിച്ച ഒരു കാലവും ശിഹാബ് തങ്ങൾ അഭിമുഖീകരിക്കുന്നത് വ്യത്യസ്തമാണ്. ഒരുപക്ഷെ പൂക്കോയത്തങ്ങളുടെ അവസാനത്തെ പ്രസംഗം നടക്കുന്നത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട്ടിലെ അവസാനത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സമുദായത്തോട് പൂക്കോയ തങ്ങൾ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ പത്താം ക്ലാസ് വരെയെങ്കിലും പഠിപ്പിക്കണം. ആ പെൺകുട്ടികൾ കേരളത്തിൽ ഇന്ന് എവിടെയാണ് എന്ന് വലിയ വിശദീകരണത്തിൽ നിൽക്കുന്നില്ല. നിരവധി ചെറുപ്പക്കാർ ഇവിടെയുണ്ട്. നിങ്ങളുടെ സഹോദരിമാർ ഈ പ്രസംഗം കേൾക്കാനുണ്ട്. പരിശോധിക്കണം. നിങ്ങൾ പത്താം ക്ലാസ് വരെയെങ്കിലും നിങ്ങളുടെ പെൺകുട്ടികളെ പഠിപ്പിക്കണമെന്ന് വസൂലത്ത് പറഞ്ഞു പോയ പൂക്കോയ തങ്ങളുടെ സമുദായം എന്നെവിടെയാണ്? ആ ആകാശത്തിൽ തെളിഞ്ഞ സമയത്ത് നമുക്ക് ആകാശത്തിൽ ഒരുപാട് നക്ഷത്രങ്ങളെ കാണാൻ കഴിയും. ആ നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു നക്ഷത്രത്തിന്റെ പേര് നസ്ലിം നീലങ്ങാടൻ എന്നാണ്. മലപ്പുറത്തിന്റെ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിയുടെ പേരാണിത്. ലോകത്തിലെ മുഴുവൻ മോഡേൺ ടെക്നോളജിയുടെ എക്യുപ്മെന്റ്സുകളും വെച്ച് ലോകം മുഴുവൻ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു ഈ താരാപഥങ്ങളെ കുറിച്ച് പഠിക്കാൻ, നക്ഷത്രങ്ങളെ കുറിച്ച് പഠിക്കാൻ. ലോകത്തെ മുഴുവൻ ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് മലപ്പുറത്തിന്റെ കുഗ്രാമത്തിൽ നിന്നൊരു പെൺകുട്ടി ലോകത്തോട് പറയുന്നത്, ഇതാ ഒരു നക്ഷത്രം നിങ്ങൾ കാണാതെ പോയത്, ലോകത്തിലെ ഒരു രാഷ്ട്രവും കാണാത്തത്, ആരും കാണാത്തത്, ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാത്ത ഒരു നക്ഷത്രം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. കോയ സാഹിബിന്റെ ശമ്പളം വാങ്ങുന്ന സൗദ കുട്ടിയാണ്. വസിയത്ത് പറഞ്ഞു പോയ പൂക്കോയത്തങ്ങളുടെ സ്വപ്നങ്ങളെയാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് നിറം കൊടുത്ത് പുഷ്കലമാക്കിയത്. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിനെ മാപ്പിളയുടെ കയ്യിലെ കത്തി വാങ്ങി സ്പാനറും സ്ക്രൂ ഡ്രൈവറും ഉണ്ടാക്കി അതിനെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ നടത്തി അവരെ പുരോഗതിയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു നിർത്തിയത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. ഞാൻ വിശദീകരിക്കുകയല്ല, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആ ആശയം. സി എച്ച് കൊണ്ടുവന്ന് നിർത്തിയ ഒരു സമുദായമാണ് ശിഹാബ് തങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നത്. അക്ഷരജ്ഞാനമില്ലാത്ത സമുദായമല്ല.
അറിവില്ലാത്ത സമുദായമല്ല. ശിഹാബ് തങ്ങൾ ചരിത്രത്തിന്റെ രണ്ടാം ഘട്ടം ഏറ്റെടുക്കുമ്പോൾ വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു തലമുറ വന്നിരിക്കുന്നു. ആ തലമുറയാണ് ശിഹാബ് തങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ തങ്ങൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രോഡക്റ്റായ ശിഹാബ് തങ്ങൾ, അതിമനോഹരമായി അറബി സംസാരിക്കുമായിരുന്ന ശിഹാബ് തങ്ങൾ, അറിവിന്റെ ജ്ഞാനത്തിന്റെ പാരമ്യത്തിൽ നിൽക്കുന്ന ശിഹാബ് തങ്ങൾ സി എച്ച് ശാക്തീകരിച്ച, വിദ്യാഭ്യാസപരമായി ശാക്തീകരിച്ച ഒരു തലമുറയുടെ നേതൃപദം ഏറ്റെടുത്തു. ശിഹാബ് തങ്ങൾ ആ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ എന്തായിരുന്നു പുതിയ വെല്ലുവിളി? സ്കൂളിലേക്ക് പോകാത്ത കുട്ടിയാണ് സി എച്ച് പിടിച്ചു വലിച്ച് അവനെ കൊണ്ടുവന്ന് ഈ പുരോഗതിയുടെ മുമ്പിൽ നിർത്തിയതെങ്കിൽ ശിഹാബ് തങ്ങളുടെ കാലത്തെ കുട്ടി അങ്ങനെയല്ല. യൂണിവേഴ്സിറ്റികളിൽ നിന്ന് യൂണിവേഴ്സിറ്റികളിലേക്ക് പറക്കുന്ന ഒരു തലമുറയാണ്. പക്ഷെ പ്രശ്നം വേറെയായിരുന്നു. എന്താ പ്രശ്നം? എന്തായിരുന്നു പുതിയ പ്രശ്നം? ശിഹാബ് തങ്ങളുടെ കാലത്താണ് എഞ്ചിനീയറിംഗിൽ ഗോൾഡ് ബിരുദധാരിയായ ഒരു ചെറുപ്പക്കാരൻ സ്വയം വിമാനമോടിച്ചു, അത് നിറയെ ആയുധങ്ങൾ വെച്ച് വിമാനമോടിച്ച് അമേരിക്കയുടെ ട്വിൻ ടവർ തകർക്കുന്നത്. ഒരു കേവലം ഒരു പൈലറ്റല്ല, എഞ്ചിനീയറിംഗിൽ ബിരുദധാരി മാത്രമല്ല, ഗോൾഡ് വിന്നറായ ഒരു ചെറുപ്പക്കാരൻ ട്വിൻ ടവർ തകർക്കുകയാണ് ചെറുപ്പക്കാരന്റെ ആവേശമായി. ഇതാണ് അറിവുള്ള തലമുറയുടെ പ്രതീകമെന്ന് പറയാവുന്ന വിധത്തിൽ. ട്വിൻ ടവർ തകർന്ന് സെക്കൻഡുകൾ കഴിയുമ്പോൾ ഈ ചെറുപ്പക്കാരന്റെ മെയിൽ പുറത്തു വരികയാണ്. എന്താ മെയിൽ? ഞാനിത് ചെയ്യുന്നത് ഞാൻ സ്വയം നശിച്ചുകൊണ്ടൊരു ബോംബായി ഞാൻ പതിനായിരങ്ങളെ കൊന്നൊടുക്കുന്നത്, അതിനെന്നെ പ്രേരിപ്പിച്ചത് ഖുർആനാണ്, വിശുദ്ധ ഖുർആനാണ്, ഇസ്ലാമാണ്. ഞാനൊരു മുസൽമാൻ എന്നതുകൊണ്ടാണ് ഈ അഗ്നിയുടെ, അനിസ്ലാമികതയുടെ, ഖുർആൻ വിരുദ്ധതയുടെ സ്ഫുലിംഗങ്ങൾ വരുന്നത് ആ കാലത്താണ്. തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിനെ നയിച്ചു വന്നത് പരിശോധിച്ചാൽ മനസ്സിലാകും എത്ര വലിയ ഭീഷണി, എത്ര വലിയ എതിർപ്പ്. വൈകാരികമായി നിൽക്കുന്ന വിവരമുള്ള വിദ്യാഭ്യാസമുള്ള പുതിയ ചെറുപ്പക്കാരനെ നേരിന്റെ വഴികളിലേക്ക് കൊണ്ടുപോകാനുള്ള മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഘട്ടത്തിലെ ഒരു യജ്ഞം നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാം ഘട്ടത്തിലെ ഒരു യജ്ഞം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അവസാനം ഡോക്ടർ മുനീർ പറഞ്ഞുകൊണ്ട് ആർഭാട വിവാഹങ്ങൾ, ചടങ്ങുകൾ ഒഴിവാക്കണമെന്ന് മുസ്ലിം ലീഗ് സ്പർശിക്കാൻ കഴിഞ്ഞു വന്ന വഴികളിലൊക്കെ ഉണ്ടായിരുന്നത്. ലീഗ് അഡ്രസ് ചെയ്യാത്ത ഏതു കാലം ഇതൊക്കെ മുസ്ലിം ലീഗ് നേടിയെടുത്തിട്ടില്ലേ രാജ്യത്ത്? പാലക്കാട് വിക്ടോറിയ കോളേജ് വരെ, കോഴിക്കോട് ആർട്സ് കോളേജ് മുതൽ നിങ്ങൾക്ക് യാത്ര ചെയ്താൽ മുസ്ലിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് എണ്ണി പറയാൻ കഴിയുമോ? പതിനാല് കോളേജുകൾ, പതിനാല് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അതിനപ്പുറമില്ല, അതിനപ്പുറമില്ല. എന്നാൽ ഇന്ന് അത്തരം സ്ഥാപനങ്ങളുടെ എണ്ണിത്തീരാൻ ലീഗിനെ വിമർശിക്കുന്നവന്റെ ആയുസ് വേണ്ടി വരുന്നു. എത്ര വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയ, എത്ര വലിയ പുരോഗതി! നിങ്ങൾ ഓർത്തു നോക്കുക, ഈ പുതിയ നൂറ്റാണ്ടിൽ എല്ലാം പുരോഗമിച്ചു നിൽക്കുന്ന ഒരു നാട്ടിൽ ഒരു ചോദ്യ പേപ്പർ തയ്യാറാക്കിയ അധ്യാപകനെ കൊണ്ട് ആ ചോദ്യ പേപ്പർ തിരുത്തിക്കാൻ അധ്യാപകന്റെ കൈവെട്ടേണ്ടി വന്നു ചിലർക്ക്. എന്നാൽ ചോദ്യ പേപ്പർ അല്ല, ചോദ്യമല്ല, ചോദ്യത്തിന്റെ ഉത്തരമുള്ള പുസ്തകവുമല്ല, പുസ്തകമടക്കമുള്ള സിലബസ് അല്ല. ആ സിലബസുകളെയും കോളേജുകളെയും അധ്യാപകരെയും ഒക്കെ നിയന്ത്രിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ ഉണ്ടാക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഒരു തുള്ളി ചോര പോലും രാജ്യത്ത് ഒഴുക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് ലീഗ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഒരു പുരോഗതിക്ക് വേണ്ടിയും ആരെയും വേദനിപ്പിക്കാതെ, ആരെയും പ്രയാസപ്പെടുത്താതെ. അതുകൊണ്ട് മാരാരെ വിളിച്ചത് ലീഗിനിട്ട പേര് സി എച്ച് എം കോയ എന്നാണ്. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം കോയ. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ഒരു ജനതയോട് സംസാരിച്ചത് പട്ടാപ്പകൽ. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അവകാശങ്ങളെ കുറിച്ച് സംസാരിച്ചത് എല്ലാം ലോകവും നോക്കി നിൽക്കെ, മീഡിയകൾ കണ്ണു തുറന്നിരിക്കെ രാജ്യത്തിന്റെ നിയമസഭയിൽ വെച്ചാണ്, രാജ്യത്തിന്റെ പാർലമെന്റിൽ വെച്ചാണ്, അവിടെ വെച്ചാണ് ഇരുട്ടിന്റെ മറവിൽ നിന്ന് ഒരു തലമുടി നാരുടെ അവകാശം ഈ സമുദായത്തിൽ ലീഗ് വാങ്ങിക്കൊടുത്തിട്ടില്ല. പട്ടാപ്പകൽ ലോകം മുഴുവൻ സാക്ഷി നിൽക്കെ അവർ മുഴുവൻ കണ്ടുകൊണ്ട് അവകാശം എന്നത് ജനാധിപത്യപരമായി അവർക്ക് ലഭിക്കേണ്ടത് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പരിശ്രമിച്ചു. വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ലീഗിനെ വിമർശിക്കുന്നവരുടെ മനസ്സിനകത്ത് ഇപ്പോഴുമുള്ള സംശയമുണ്ട്. എന്താണ് മുസ്ലിം ലീഗ് എന്ന് നിങ്ങൾ പറയുന്നതിന്റെ സയൻസ് എന്താണ്? ലീഗ് പോകാം, ലീഗിന്റെ ഹരിത എന്ന് പറയുന്ന പദ്ധതിയൊക്കെ നല്ലതാണ്, ബൈത്തുറഹ്മ മനോഹരമാണ്, ആഡംബരങ്ങൾക്കെതിരെയുള്ള നിങ്ങളുടെ പരിപാടികൾ കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ മുസ്ലിം ലീഗ് എന്നത് അങ്ങ് മാറ്റിക്കൂടെ? നമ്മുടെ സുഹൃത്തുക്കൾ പോലും നമ്മോട് ചോദിക്കാറുണ്ട്.
ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള വലിയ മത്സരങ്ങളുടെ ഒരു കാലം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് നടത്തിയ ഒരു പ്രസംഗം യു എൻ ഒയിൽ പോയി പ്രസംഗിക്കുന്നുണ്ട്. മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ വാചകം എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് പാകിസ്ഥാന് അന്ത ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിൽ വെച്ച് ഇന്ത്യ മറുപടി നൽകുന്നത്. അതിനുശേഷം ഒരു സൗഹൃദ സംഭാഷണത്തിനിടയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനോട് പറയുന്നുണ്ട്, ഇസ്മായിൽ സാഹിബേ, നിങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാൻ സൗഹൃദപരമായി നിങ്ങൾ കൂടെ ചേർന്നുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇസ്മായിൽ സാഹിബ് വളരെ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് നെഹ്റുവിനോട് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട പണ്ഡിറ്റ്ജി, അങ്ങെന്തിനാണ് ഐക്യരാഷ്ട്രസഭയിൽ പോയി നിങ്ങളുടെ വാദമുഖങ്ങൾക്ക് ഫലം കൊടുക്കാൻ മുഹമ്മദ് ഇസ്മായിൽ പറഞ്ഞത് എന്നെ വാചകത്തെ നിങ്ങൾ ഉപയോഗിച്ചത് എന്തിനാണ്? പാകിസ്ഥാനെ നാവടപ്പിക്കാനാണോ? എങ്കിൽ പണ്ഡിറ്റ്ജി, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മുഴുവൻ അവകാശങ്ങളും നിങ്ങൾ അവർക്ക് പകുത്തു കൊടുത്താലും ഇതാ ഞങ്ങൾക്കത് കിട്ടിയിരിക്കുന്നു എന്ന് പറയാൻ അങ്ങയേക്കാൾ ഇവിടെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ വാക്കിനെയാണ് ലോകം വിശ്വാസത്തിലെടുക്കുക. അതിന് വേണം ലീഗ്, അതിന് വേണം ലീഗ്. മൈനോറിറ്റിയുടെ പ്രശ്നം അതാണ്. മൈനോറിറ്റി സേഫാണെന്ന് പറയേണ്ടത്, മൈനോറിറ്റി സുരക്ഷിതമാണെന്ന് പറയേണ്ടത്, മൈനോറിറ്റിക്ക് രാജ്യത്തിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയേണ്ടത് ഭരണകൂടവർഗമല്ല, മൈനോറിറ്റിയുടെ പ്രതിനിധികളാണ്. അത് ഇന്ത്യയുടെ മാത്രം പ്രശ്നമല്ല. പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് ഒരു പ്രയാസവുമില്ലെന്നത് നവാസ് ഷരീഫ് പറയുന്ന വാചകമല്ല. അമേരിക്കയിലെ മുസ്ലിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലെന്ന് പറയുന്നത് ഒബാമയല്ല. സൗദി അറേബ്യയിൽ പാർക്കുന്ന ക്രിസ്ത്യാനികൾക്ക് വിഷമങ്ങളില്ലെന്ന് പറയുന്നത് സൗദി ഭരിക്കുന്ന രാജാവുമല്ല, ആ രാജ്യത്തിലെ മൈനോറിറ്റിയുടെ പ്രതിനിധിയാണ്. ലോകത്തിലെ ഏത് രാജ്യത്തിലും മൈനോറിറ്റീസ് ഇൻസെക്യൂറാണ്. ഇൻസെക്യൂറായ മൈനോറിറ്റിയെ ശാക്തീകരിക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ മറ്റൊരു ഭാഗമാണ് എളുപ്പമുള്ളത്. എന്താണത്? ഇൻസെക്യൂരിറ്റിയെ ഉപയോഗിച്ച് തീവ്രവാദം നടത്തുക. ലോകത്തിലെ ഏത് രാജ്യത്തിലും അവിടുത്തെ മൈനോറിറ്റിയാണ് ആ ഭരണകൂടത്തിന്റെ തലവേദന എന്ന് പറയുന്നത്. അത് ഇന്ത്യയിലെ പ്രശ്നം മാത്രമല്ല, ലോകത്തിലെ പലയിടത്തുമുള്ള പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ മൈനോറിറ്റി സ്വാഭാവികമായി ഇൻസെക്യൂറാണ്. അതൊരു ഇൻസെക്യൂർ എന്ന ഒരു ഒരു ചിന്താഗതി അവർക്കുണ്ടാകും. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മനസ്സിനകത്ത് ഭയം നിറക്കാൻ സുഖമാണ്, സുരക്ഷിത.
ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഇവിടെ സി പി എമ്മിനെ സി പി എമ്മിനോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്താ പറഞ്ഞത് കുറെ കാലമായി കോൺഗ്രസിനെ കുറിച്ച് ആക്ഷേപിക്കാൻ? കോൺഗ്രസിന്റെ സകല പോരായ്മകളുണ്ട്. മുസ്ലിം ലീഗിനെ പ്രിയപ്പെട്ടു എല്ലാ തികഞ്ഞ പാർട്ടി നമ്മൾ പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിന് കുറവുകളില്ല. മുസ്ലിം ലീഗിന് കുറവുമില്ലാതിരിക്കാൻ ഇത് പ്രവാചകന്മാർ നയിക്കുന്ന പാർട്ടിയൊന്നുമല്ലല്ലോ, മനുഷ്യർ നയിക്കുന്ന പാർട്ടിയാണ്. ആ കുറവുകളെ ജനാധിപത്യപരമായ സംവാദത്തിലൂടെ പരിഹരിക്കാൻ കഴിയണം നമുക്ക്. സി പി എമ്മിന്റെ കുറവുകൾ പരിഹരിക്കാൻ ശ്രമിക്കണം, കോൺഗ്രസിന്റെ കുറവുകൾ പരിഹരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ കോൺഗ്രസും സി പി എമ്മും ലീഗുമൊക്കെ ഉൾക്കൊള്ളുന്ന ജനാധിപത്യം സക്രിയമാകുന്ന ഒരു അന്തരീക്ഷമാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ നിങ്ങളോ, നിങ്ങൾ കോൺഗ്രസിനെ മാത്രം കുറ്റപ്പെടുത്തി. പക്ഷെ കോൺഗ്രസ് പോയാൽ വരാനിരിക്കുന്നത് ബി ജെ പി ആണ് എന്നറിയാമായിരുന്നിട്ടും നിങ്ങൾ മൗനം പാലിച്ചു. സി പി എം കോൺഗ്രസിനോട് ചോദിക്കുകയാണ്, എപ്പോഴും ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് എന്തുണ്ടാക്കി? അങ്ങനെ ഞാൻ ചോദിക്കട്ടുള്ളൂ, സി പി എമ്മുകാരെ, നിങ്ങൾ എന്തുണ്ടാക്കി? നിങ്ങൾ എന്തുണ്ടാക്കി? നിങ്ങൾ മുപ്പത്തഞ്ച് കൊല്ലം ബംഗാൾ ഭരിച്ചു. എന്താ ഫലം? മുപ്പത്തഞ്ച് ലക്ഷം ബംഗാളികൾ കേരളത്തിൽ വന്നു. അതന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇ പി ജയരാജനൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ കേരളം ബംഗാളാക്കും, കേരളം ബംഗാളാക്കും. ഈ ബംഗാളികളെ കൊണ്ട് നമ്മുടെ നടത്തിയിട്ട് ബംഗാളാക്കുന്ന പണിയാണ് നമ്മൾ മനസ്സിലായിട്ടില്ല. നിങ്ങൾ കേരളം ബംഗാളാക്കാൻ, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ മുപ്പത്തഞ്ച് കൊല്ലം ബംഗാൾ ഭരിച്ചിട്ട് എന്താ ബംഗാളിലേക്ക്? ഇപ്പൊ നിങ്ങൾക്കറിയുമോ സി പി എമ്മുകാരാ, നിങ്ങൾ നിങ്ങളുടെ പാർട്ടി ഫ്രാക്ഷനുകൾ ആരംഭിക്കുകയാണല്ലോ, പാർട്ടി സമ്മേളനം തുടങ്ങുകയാണല്ലോ. ആ സമ്മേളനത്തിൽ നിങ്ങളൊരു പ്രത്യേക പഠന വിഷയമുണ്ട്. എന്താ പറയുക? അത് ബംഗാളിലെ തോൽവിയുടെ കാരണം പഠിക്കണമെന്നാണ്. നിങ്ങൾ വലിയ രഹസ്യമായിട്ട് നിങ്ങൾ കൊടുത്ത സാധനമാണ് ഇപ്പൊ എല്ലാവരുടെ കയ്യിലുണ്ട്. എന്റെ കയ്യിൽ അതിന്റെ ഒരു കോപ്പിയുണ്ട്. അതിൽ പറയുന്നത് ബംഗാളിന്റെ പരാജയത്തെ പഠിക്കണം. എന്നിട്ട് മുഖ്യ കാരണം പറയുന്നത് എന്താ നിങ്ങൾ? ബംഗാളിലെ മുസ്ലിങ്ങൾ മുപ്പത്തിയേഴ് ശതമാനം വരുന്ന ബംഗാളിലെ മുസ്ലിങ്ങൾ എന്ന് വെച്ചാൽ കേരളത്തിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുണ്ട് ബംഗാളിൽ എന്നർത്ഥം. ആ ബംഗാളിലെ മുസ്ലിങ്ങളിൽ അവർ ഇത്രമേൽ അപകടപ്പെട്ടു പോയത്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ പോയത് ആ ബംഗാളികളിൽ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി പാർത്തവരാണെന്നാണ്. എന്ത്?